ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം പത്തൊമ്പതാം തിരുവചനം ഇന്ന് കർത്താവ് നമുക്ക് തന്നുകൊണ്ട് നമ്മളെ വളരെ വിലപ്പെട്ട പാഠങ്ങൾ പഠിപ്പിക്കുകയാണ്. നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നിന്റെ ശരീരമെന്ന് നിനക്കറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. അതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. എളുപ്പമുള്ള കാര്യമാണോ കർത്താവ് പറയണേ? പ്രയാസമുള്ള കാര്യമാണ്. കർത്താവ് ഓർമ്മപ്പെടുത്താണ്, എന്റെ കുഞ്ഞെ, നിനക്ക് തന്നിരിക്കുന്ന ശരീരം നിന്റേതല്ല. നിനക്ക് തോന്നിയ പോലെ ഈ ശരീരത്തെ നശിപ്പിക്കാനുള്ള അവകാശം നിനക്കില്ല. പാപം ചെയ്തും സുഖിച്ചും ജീവിക്കേണ്ട ഒരു കുഞ്ഞല്ല ദൈവ പൈതലായ നീ. ഒരുപാട് പിശാചിന്റെ പ്രേരണകള് ഇന്ന് നമുക്ക് കിട്ടും ഈ ലോകത്തിൽ ജീവിക്കുമ്പോ. കാരണം ശരീരത്തെ സുഖിപ്പിക്കാനുള്ള സകല തന്ത്രങ്ങളും പിശാച് നന്നായി മെനഞ്ഞ് അതനുസരിച്ച് എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എന്തിനാ? അവന് കൂട്ടുകാരെ വേണം നരകത്തിലേക്ക്. പ്രിയ സഹോദരങ്ങളെ, ഇതിനെക്കുറിച്ചുള്ള ഒരു ബോധം ദൈവ പൈതലായി എനിക്ക് നഷ്ടപ്പെട്ടു തുടങ്ങുമ്പോ ഞാൻ എന്ത് ചെയ്യും? ഈ ലോകത്തിൽ ജീവിച്ച് ശരീരത്തിന് വേണ്ട സകല സുഖങ്ങളും നൽകും. ഈ ശരീരത്തെ അങ്ങോട്ട് അണിയിച്ചൊരുക്കി കുറെ എന്താ പറയണേ മേക്കപ്പ് ഒക്കെ ഇട്ട് സെറ്റാക്കി, അല്ലെ? എന്ത് നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ ക്യൂട്ടായിട്ട് കാണപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? നമുക്ക് ആർക്കെങ്കിലും ഒരു ഭംഗിയില്ലാന്ന് ഒരു കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളാകെ ഓഫായി. പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ശരീരത്തിലെ താൽക്കാലിക നൈമിഷിക സുഖങ്ങൾക്ക് വേണ്ടി എന്തുമാത്രം സമയമാണ് നമ്മൾ മെനക്കെടുന്നത്, കളയുന്നത്. ഒരുപാട് ടൈം നമ്മൾ മീഡിയയുടെ മുമ്പിലൊക്കെ ഇരുന്ന് ഈ ഇന്ദ്രിയങ്ങളിലൂടെ ശരീരത്തിലേക്ക് വലിച്ചു കയറ്റുന്ന തിന്മ എന്തുമാത്രമാണ് ഒന്ന് ആലോചിച്ച് നോക്കി. ഒറ്റാളും കാണണ്ടാവില്ല. പക്ഷെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് അറിയാലോ നിനക്ക് ഈ ശരീരം തന്നപ്പോ ഉണ്ടായിരുന്ന പ്യൂരിറ്റി എന്താന്ന്, വിശുദ്ധി എന്തുമാത്രം ഉണ്ടെന്ന് നേരിട്ട് സ്വർഗത്തിലുള്ള നിന്നെ സൃഷ്ടിച്ച ദൈവത്തിനറിയാം, സൃഷ്ടാവിനറിയാം. അതിനൊരു കേടുപാട് വന്നാല് പ്രശ്നം ഉണ്ടാവും. നമ്മളൊരു ഉപകരണം വാങ്ങുമ്പോ അത് എങ്ങനെയായിരുന്നു അതിന്റെ ഫസ്റ്റ് ടച്ചിങ് എന്നുള്ളത് അതുണ്ടാക്കിയവർക്കറിയാം. ഇത് നമ്മൾ നന്നാക്കാൻ കൊണ്ടുപോകുമ്പോ അവര് ചോദിക്കും, ഇത് സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യേണ്ടതല്ലായിരുന്നോ, നിങ്ങൾക്ക് അറിയണതല്ലേ ഇത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന്. പ്രിയ സഹോദരങ്ങളെ, ചില ഉപകരണങ്ങളൊക്കെ അങ്ങോട്ട് എറിഞ്ഞു കളയാനേ പിന്നെ കൊള്ളുള്ളൂ. എന്തേ, നമ്മൾ മറ്റേ ഹാൻഡിൽ വിത്ത് കെയർന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും കെയറില്ലാണ്ട് നമ്മളത് ഹാൻഡിൽ ചെയ്തുകൊണ്ട് പ്രശ്നമാണ്, പിന്നെ അത് ഉപയോഗിക്കാൻ കൊള്ളില്ല. ഇതുപോലെ ആയി തീർന്ന കഷ്ടമാണ്. നമ്മുടെ ശരീരം തോന്നിയ പോലെയൊക്കെ യൂസ് ചെയ്തിട്ട് നരകത്തിലേക്ക് എറിഞ്ഞു കളയാൻ വേണ്ടിയിട്ടാണോ കർത്താവ് നമ്മളെ സൃഷ്ടിച്ചേ?
ഒന്ന് ആലോചിച്ച് നോക്കി. കർത്താവ് നമ്മളോട് ഈ പ്രഭാതത്തിൽ ഒറ്റ കാര്യം പറയണുള്ളൂ, എൻ്റെ കുഞ്ഞെ, നിന്റെ ശരീരം എൻ്റെ ശരീരമാണ്. പരിശുദ്ധാത്മാവ് നിന്റെ ശരീരത്തിൽ വസിക്കുന്നുണ്ട്. അതുകൊണ്ട് നിന്റെ ഇന്ദ്രിയങ്ങളെ നീ പരിശുദ്ധമായിട്ട് കാക്കണം. കർത്താവിന് ഇഷ്ടപ്പെട്ടതേ കാണാവൂ. ഇത് കർത്താവിന്റെ കണ്ണാ, കർത്താവിന്റെ കാതാ, കർത്താവിന്റെ നാവാ, കർത്താവിന്റെ ശരീരം, നിന്റെ അല്ല. നിനക്ക് തോന്നിവാസം കാണിക്കാനുള്ള ഒരു സ്ഥലമല്ല ഇത്. ഇതങ്ങനെ തന്നെ ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തില് നമ്മൾ കേൾക്ക നമ്മൾ സഭയുടെ വിശ്വാസം അനുസരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന പഠിക്കുന്നതുമായ കാര്യങ്ങൾ എന്താ? വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ചെല്ലുന്നുണ്ട്, ശരീരങ്ങളുടെ ഉയർപ്പിലും ഞാൻ വിശ്വസിക്കുന്നു. മരിച്ചുപോയ ആത്മാവ് എവിടെയാണോ നമ്മളെ കുഴിച്ചു മൂടിയിരിക്കുന്നത് അവിടെ നമ്മുടെ ശരീരത്തോട് ചേരുന്ന ഒരു ദിവസമുണ്ട്. നീതിമാനായി കർത്താവ്, നീതിയുടെ ദൈവമായിട്ട് കർത്താവ് ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തിൽ വരുമ്പോ എനിക്കവിടെ ഒരു എക്സ്ക്യൂസും കിട്ടുന്ന ഒരാൾ വിചാരിക്കണ്ട. കാരണം എനിക്ക് ഈ ലോകത്തിൽ ജീവിക്കുമ്പോ തന്നെ ഒരുപാട് സാധ്യതകളുണ്ട് നന്നാവാൻ. കർത്താവ് തന്നിട്ടുണ്ട്, അനുദിനവും തരുന്നുണ്ട്. ഇതിനെ ഞാൻ എങ്ങനെ ഉപയോഗിക്കുന്നു? ഈ തിരുവചനങ്ങളിലൂടെ ദൈവം എന്നെ തിരുത്തുന്നുണ്ടോ? എൻ്റെ ശരീരത്തില് എന്തെങ്കിലും ഈശോയ്ക്ക് ചേരാത്തതുണ്ടോ? ദൈവത്തിന്റെ ആലയമാണ് എൻ്റെ ശരീരമെങ്കിൽ ഈ ആലയത്തിൽ ദൈവം പ്രതിഷ്ഠ നടത്തണം, ദൈവത്തിന്റെ പ്രതിഷ്ഠ ഉണ്ടാവണം. ആ ഒരാള് ദൈവം എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവായിട്ട് ഉണ്ടെങ്കിൽ ആ ദൈവത്തോട് ആലോചന ചോദിക്കാണ്ട് ഞാൻ എനിക്ക് തോന്നുന്ന പോലെ ഈ ശരീരം യൂസ് ചെയ്യാൻ പാടില്ല. ദൈവത്തിന്റെ ഇഷ്ടം അനുസരിച്ച് വേണം ഈ ശരീരത്തിന്റെ ഓരോ ചലനങ്ങളും. ഈ ശരീരത്തെ കുറെ മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല സുന്ദരമായിട്ട് പ്രത്യക്ഷപ്പെടുത്തിക്കൊണ്ടായില്ല. ദൈവത്തിനു മുമ്പില് ഏറ്റവും വിശുദ്ധിയോടെ നിൽക്കുമ്പോഴാണ് കുഞ്ഞെ നിനക്ക് ഏറ്റവും ഭംഗി. അതൊന്നും മനസ്സിലാക്കി ഈ ലോകത്തിന്റെ ചാച്ചിലുകളും ഈ ലോകത്തിന്റെ ആർഭാടങ്ങളും സുഖജീവിതമൊക്കെ ഒന്ന് വിട്ട് കർത്താവിന് യോജിച്ച വിധത്തില് നമ്മുടെ ജീവിതത്തില് ശരീരം വഴി ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഇന്നത്തെ ദിവസം നമുക്ക് സാധിക്കട്ടെ. കുറെ ടൈം ഇങ്ങനെ ആടയാഭരണങ്ങൾ അണിഞ്ഞും കുറെ ബ്യൂട്ടി പാർലറിൽ പോയും കുറെ ശരീരത്തിന് വേണ്ട ഫുഡ് അടിച്ചും കുറെ സുഖിച്ചും കുറെ ട്രിപ്പ് അടിച്ചും തീരാനുള്ളതല്ല ദൈവ പൈതലായ നിന്റെ ലൈഫ്. ഇന്നെങ്കിലും അത്തരം ലോകവ്യാപാരങ്ങളിൽ നിന്ന് മാറി ദൈവത്തോടൊപ്പമായിരിക്കാൻ, ദൈവത്തിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ശരീരത്തെ ഒന്ന് മെരുക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും.